രാവിലെ വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ ആദ്യം എഴുതി വച്ചിരിക്കുന്ന ആദ്യത്തെ പേജ് വലിച്ച് കീറി ദൂരേക്കെറിയുക. എന്നിട്ട് ഓഫീസിലേക്കോ പുറത്തേക്കോ രാവിലെ ഇറങ്ങുമ്പോൾ ആ രണ്ടാമതിരിക്കുന്ന സന്തോഷമെന്ന ആ പേപ്പർ മടക്കി പോക്കറ്റിലേക്ക് വെക്കുക. രാവിലെ ഓഫീസിലേക്ക് പോകുമ്പോഴാണെങ്കിൽ എന്താവശ്യത്തിന് രാവിലെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഇതും പോക്കറ്റിൽ മടക്കി വെച്ചുകൊണ്ട് അങ്ങ് പോവുക. മാറ്റം നിങ്ങൾക്ക് ഒരു ദിവസം കൊണ്ട് തന്നെ പിടികിട്ടും.
പ്രിയപ്പെട്ടവരെ, ഇന്നൊരു ദിവസം നിങ്ങൾക്ക് ആനന്ദത്തെ ആവശ്യമുണ്ടോ? ഇന്ന് നിങ്ങൾക്ക് സന്തോഷമായിരിക്കണമെന്ന് ആഗ്രഹമുണ്ടോ? എങ്കിൽ നിങ്ങളുടെ എല്ലാവിധ ആകുലതകളെയും എല്ലാവിധ പ്രശ്നങ്ങളെയും അകറ്റിക്കൊണ്ട് ഇന്നത്തെ ദിവസത്തെ സുന്ദരമാക്കാൻ സഹായിക്കുന്ന ഒരു ഉഗ്രൻ അത്യുജ്വലമായ ഒരു ടെക്നിക്കാണ് ആനന്ദത്തെ നിലനിർത്താൻ. അത് ഇനിയുള്ള ദിവസം മുഴുവൻ നിലനിർത്താൻ നിങ്ങളെ സഹായിക്കുന്ന ഒരു സൂപ്പർ ടെക്നിക്കാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ഇത് ജലാലുദ്ദീൻ റൂമി എന്ന ആ സൂഫി വര്യന്റെ അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ആനന്ദം എങ്ങനെയാണോ മരണം വരെ അദ്ദേഹം നിലനിർത്തിയത്, അതിനെക്കുറിച്ചാണ്, ആ ഒരു ടെക്നിക്കാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. വളരെ ശ്രദ്ധയോടെ ഒരു 2 മിനിറ്റ് നിങ്ങൾ എനിക്ക് തന്നാൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ കണ്ടാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ആനന്ദത്തെ വരവേൽക്കാൻ, ആനന്ദത്തെ കൂടെ കൂട്ടാൻ സഹായിക്കുന്ന അത്യുജ്വലമായ ടെക്നിക്ക് എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. മറ്റൊന്നും തന്നെയല്ല, നമ്മൾ ഈ സ്റ്റിക്കി പേപ്പർ ഈ പറിച്ച് ഇതിൽ നിന്ന് പറിച്ചെടുത്ത് നമ്മൾ ഭിത്തിയിലൊക്കെ കേക്കും അതൊക്കെ വാങ്ങുന്ന കടയിൽ ഒട്ടിക്കുന്ന കണ്ടിട്ടില്ലേ? ഇത് സ്റ്റിക്കി പേപ്പർ വാങ്ങാൻ കിട്ടും. അല്ലെങ്കിൽ നമുക്ക് ഇതുപോലെ പേപ്പർ, വൈറ്റ് പേപ്പർ കുത്തി കെട്ടി വേണമെങ്കിലും ഒട്ടിച്ച് വേണമെങ്കിലും ഉണ്ടാക്കാം. ഇത് വാങ്ങാൻ കഴിവില്ലാത്തവർക്ക് ഈ സ്റ്റിക്കി പേപ്പറിലേക്ക് രണ്ട് കാര്യങ്ങൾ എഴുതുന്നു. ആദ്യത്തെ പേജിൽ നമ്മൾ ഇങ്ങനെ എഴുതുന്നു: ആകുലത, പിരിമുറുക്കം, അശാന്തി. ആകുലത, പിരിമുറുക്കം, അശാന്തി. അടുത്ത പേജിൽ നമ്മൾ എഴുതുന്നു ആനന്ദം, സംതൃപ്തി, സമാധാനം. ആനന്ദം, സംതൃപ്തി, സമാധാനം. മനസ്സിലായോ? ഓരോ പേജിലും ഇതുപോലെ നമ്മൾ എഴുതുകയാണ്. അടുത്ത പേജിലേക്ക് ആകുലത, കണ്ടോ, ആകുലത. രണ്ടാമത്തെ പേജിൽ വീണ്ടും വീണ്ടും ആനന്ദം, കണ്ടോ. മൂന്നാമത്തെ പേജിൽ വീണ്ടും ആകുലത. നാലാമത്തെ പേജിൽ വീണ്ടും ആനന്ദം, വീണ്ടും ആകുലത, വീണ്ടും ആനന്ദം, വീണ്ടും ആകുലത, വീണ്ടും ആനന്ദം. കണ്ടോ? ഇങ്ങനെ ഈ പേപ്പർ മുഴുവൻ എനിക്ക് വേണ്ടി ഞാൻ എഴുതി വെച്ചിരിക്കുന്നതാണ്. ഇതെല്ലാ ദിവസവും ഞാൻ ചെയ്യുന്നതാണ്. നമ്മളെ നിരന്തരം കൊത്തിവലിക്കുന്ന, ചൂണ്ടക്കൊളുത്ത് പോലെ കൊത്തിവലിക്കുന്ന, ഒരു മുള്ളില്ലാത്ത, ഒരു വേദന അവശേഷിക്കാത്ത ഒരു മനുഷ്യനും ഈ ലോകത്തില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്ക് എല്ലാവർക്കും ഉപകരിക്കുന്ന അത്യുജ്വലമായ ഈ ടെക്നിക്ക് നിങ്ങളൊന്ന് പരീക്ഷിച്ചു നോക്കൂ. പരീക്ഷിക്കുന്നതിന് നമുക്ക് ചെലവൊന്നുമില്ലല്ലോ. ഈ ഒരു സ്റ്റിക്കി നോട്ട് മാത്രം വാങ്ങി നിങ്ങൾ ഇതൊന്ന് പരീക്ഷിച്ചു നോക്കൂ. ഓരോ ദിവസവും നിങ്ങളുടെ ജീവിതത്തിൽ ആനന്ദമാകും. അങ്ങനെ ഈ ആകുലത പിരിമുറുക്കമൊക്കെ വലിച്ച് കളഞ്ഞിട്ട് ഇതെനിക്ക് വേണ്ട ഇന്നിങ്ങനെ ചുരുട്ടി നമ്മൾ വേസ്റ്റ് ബോക്സിലിടുക, കണ്ടാ. എന്നിട്ട് ആനന്ദം, സംതൃപ്തി, സമാധാനം ഇത് ഞാനിന്ന് തിരഞ്ഞെടുക്കുന്നു എന്ന് പറഞ്ഞ് നമ്മളിങ്ങനെ ഒരു 500 രൂപ നോട്ട് മടക്കി വെക്കുന്ന കണക്ക് പോക്കറ്റിലേക്ക് വെക്കുക. പോക്കറ്റിൽ വെച്ചുകൊണ്ട് നടക്കുക. ഒരു 500-ന്റെ നോട്ട് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് എപ്പോഴും ഒരു സന്തോഷം ഉണ്ടാകുന്നത് പോലെ തന്നെ അതിനേക്കാൾ വലിയ സന്തോഷം ഉണ്ടാകുന്നതാണ് ഏതെങ്കിലും ഒരു പ്രതിസന്ധി നമുക്ക് വരുമ്പോൾ ഇതൊന്നെടുത്ത് വെറുതെ നോക്കുക. ഇന്നെനിക്ക് ആനന്ദം മതി, സംതൃപ്തി മതി, സമാധാനം മതി, അതാണ് ഇന്ന് ഞാൻ തിരഞ്ഞെടുക്കുന്നത്, എൻ്റെ പോക്കറ്റിൽ ഇതുണ്ട്. ഇങ്ങനെ നമുക്കൊരു ഉറപ്പാണ് നമ്മുടെ ഹൃദയത്തോട് ചേർന്നിരിക്കുന്ന ഈ പോക്കറ്റിൻ്റെ അവിടെ ഇത് വെക്കുക. നിങ്ങൾ നോക്കിയതൊരു അത്ഭുതമാണ്. എൻ്റെ ജീവിതത്തിൽ ഇത്രമാത്രം ആനന്ദത്തോടെ നിങ്ങളുടെ മുന്നിൽ ഇത് ഞാൻ സംസാരിക്കുന്ന പോലും ഈ ഒരു പേപ്പർ എൻ്റെ കയ്യിൽ ഇരിക്കുന്നത് കൊണ്ടാണ്. കാരണം ആനന്ദത്തിൻ്റെ ഒരു കറൻസി ഞാനെടുത്ത് വെച്ചിരിക്കുക. ഏത് പ്രതിസന്ധി ഉണ്ടായാലും ഈ ആനന്ദത്തിൽ ഞാനെടുത്ത് ചെലവഴിക്കും. ഒന്ന് പരീക്ഷിച്ച് നോക്കൂടെ? വലിയ ചെലവില്ലാത്തൊരു പരിപാടിയാ, ഒന്ന് പരീക്ഷിച്ച് നോക്കൂടെ? എൻ്റെ പ്രിയ കുടുംബാംഗങ്ങളെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരാൾക്കെങ്കിലും ഷെയർ ചെയ്യണേ. നിങ്ങൾക്കുണ്ടായ ഒരു അനുഭവം ഇതിൻ്റെ താഴെ വന്ന് എഴുതണേ. ഒപ്പം എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. നന്ദി.
പ്രിയമുള്ളവരെ, നിങ്ങളുടെ ജീവിതം തന്നെ മാറ്റിമറിക്കാൻ കെൽപ്പുള്ള ഒരു ട്രാൻസ്ഫോർമേഷൻ പ്രോഗ്രാമായ 21 ഡേയ്സ് മെഡിറ്റേഷൻ പ്രോഗ്രാമിൽ എല്ലാ ദിവസവും പ്രഭാതത്തിൽ 5:15 മുതൽ 6 മണി വരെ ഓൺലൈനിൽ നടക്കുന്ന ഗൂഗിൾ മീറ്റിൽ നടക്കുന്ന ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നന്ദി.